ജോൺസൺ മാസ്റ്റർ മ്യൂസിക് ഫൗണ്ടേഷൻ ഞാറക്കലിന്റെ ആഭിമുഖ്യത്തിൽ ജോൺസൺ മാസ്റ്ററുടെ 13-ാമത് അനുസ്മരണ സമ്മേളനവും ഗാനസന്ധ്യയും നടത്തി. ഞാറക്കൽ ലേബർ കോർണറിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് KS Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഇവിടെ അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ വികാര തലങ്ങളിലേക്ക് മനുഷ്യ മനസ്സുകളെയും മനുഷ്യ മസ്തിഷ്കത്തെയും കൊണ്ടുപോകാൻ ഉതകുന്ന തരത്തിൽ തന്മയത്വമായി സംഗീതത്തെ ചിട്ടപ്പെടുത്തുവാനുള്ള പ്രാഗൽഭ്യം മലയാളത്തിലെ ചുരുക്കം സംഗീത സംവിധായകർക്ക് മാത്രം സിദ്ധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് രവീന്ദ്രൻ മാഷിനെയും ഈ പറയുന്ന ജോൺസൺ മാഷിനെ രാജാമണി സാറ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്ര പഴകിയാലും എത്ര കാലം കഴിഞ്ഞാലും സംഗീത ലോകം ഇവരെ വിസ്മരിക്കില്ല. ഓരോ ദിവസവും നമ്മളെ ഉണർത്തുന്നത്, നമ്മുടെ പ്രഭാതത്തെ വരവേൽക്കുന്നത് ഇവര് ഈണം നൽകിയ സംഗീതത്തിലൂടെ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് ഒരു സംഗീത സംവിധായകനുള്ള ആദ്യത്തെ ദേശീയ പുരസ്കാരം കൊണ്ടുവരുന്നത് ജോൺസൺ മാസ്റ്ററാണ്. 2 തവണ ദേശീയ പുരസ്കാരം നേടുകയും 5 പ്രാവശ്യം സംസ്ഥാന പുരസ്കാരം നേടുകയും മറ്റൊട്ടനവധി വ്യത്യസ്തങ്ങളായ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തുകയും ചെയ്തിട്ടുള്ളതാണ്.
Johnson Master Music Foundation President Advocate KS Kishore Kumar അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ ജോൺസൺ മാസ്റ്റർ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 13 വർഷം തികയുകയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ്. ഈ സംഘടന രൂപീകൃതമായിട്ട് ഈ ഒരു ആചരണം മുടക്കാറില്ല. ജോൺസൺ മാസ്റ്റർ എനിക്കറിയാവുന്നത് നിങ്ങൾക്കറിയാവുന്നതും പോലെ അതുല്യനായ ഒരു കലാകാരനായിരുന്നു. സംഗീത സംവിധായകൻ, മലയാള ചലച്ചിത്ര മേഖലയിലെ സംഗീത സംവിധായകനും പശ്ചാത്തല സംഗീത വിദഗ്ധനും ആയിരുന്നു.
ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു മുഖ്യപ്രഭാഷണം നടത്തി. Johnson Master Music Foundation Secretary KK Surendran, Johnson Master Music Foundation Treasurer NN Bhasi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കരോക്കെ ഗാനസന്ധ്യയും നടന്നു.
പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പാലാഴി തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ. പൂച്ചെണ്ടിനു കൈ നീട്ടി പൂക്കാലം വരവേറ്റു, ഒരു സ്വർഗരാഗം നീളെ കൈവന്നു.